ടുത്ത് പടിഞ്ഞാറ്റർ വീട്ടിൽ രാധാകൃഷ്ണൻ മകൻ ശിവകുമാർ ഹാജരുണ്ടോ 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 പരീദിൻ അഹമ്മദ് മകൻകുഞ്ഞ് ഹാജരുണ്ടോ ഹാജരുണ്ടോ ഹാജരുണ്ടോട്ടു പിന്നെ നിന്റെ ഇവിടെ വിളിച്ചു ഓടാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എങ്ങോട്ട് ഓടാനാണ് ളം തരാൻ നോക്കിട്ട് സംസാരിക്കണം എനിക്ക് പല പണികളിലാണ് പോയിട്ട് ഉള്ള കാര്യം ഈശ്വരനെ പിടിക്കുമ്പഴത്തേനും സൈലൻസ് പഠിച്ചോനാണ് ആ നമ്മുടെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ ആയിക്കോട്ടെ ചോയിജ് ഞാൻ കാണിച്ചേരാ മിസ്റ്റർ ബീരാൻ മിസ്റ്റർ ബീരാൻ

നിങ്ങൾ ഏറ്റവും ില്ലെന്നേറ്റവും സാ ഇവിടെ പൊങ്ങ ഒട്ടും തന്നെ െ പറഞ്ഞു ഇദ്ദേഹത്തെ ഇവനെ ഇതൊരു മുൻവൈരാഗ്യം കൊണ്ടാണ് വർദ്ധിച്ചതെന്ന് ഏഹ് മുൻവൈരാഗ്യം കൊണ്ട് നമ്മൾ ഒരു കാര്യം നടക്കുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാവുമ്പോൾ മുൻവൈരാഗ്യം തപ്പി പോവാണ് എന്റെ കയ്യിൽ നിന്ന് കാലം കൊടയ്ക്ക് തന്നി ഓടിക്കവന്റെ കൈ അദ്ദേഹം സമ്മതിക്കണ്ടല്ലോ കോടതിയില് ഞാൻ ഇവിടെ സമ്മതിക്കേണ്ടത് അല്ല സമ്മതിച്ചു

ഞാൻ എനിക്ക് കച്ചവടം പിന്നെ ഈ കച്ചവടം പിന്നെ നമ്മൾ ഡീസെന്റ് ആയിട്ട് ഇങ്ങനെ കച്ചവടം കൊണ്ടൊരാളാണ് നമുക്ക് പറ്റിയിട്ടില്ല ഒട്ടിപ്പില്ല ഒരു ഒരു പരിപാടിയില്ല നമ്മളിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ബായക്കുളം മേടിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ വന്ന് ഇരിക്കുന്ന സമയം ഇത് ബസ് വന്നു പക്ഷെ എന്ത് ബസ്സാണ് മറ്റേ ആനയുടെ പടവ് ബസ് ആ ട്രാൻസ്പോർട്ട് ബസ് ആ ബസ്സിൽ ഇങ്ങനെ കയറി ചവിട്ടി കരുത്തി നമ്മളെ കൂടി കയറി ചെന്ന് നല്ല തിരക്കൊക്കെ ഉണ്ട് നമ്മൾ എന്നിട്ട് കേട്ടോളാം കേട്ടോ ഇതൊക്കെ കേസാണിത് പറഞ്ഞോട്ടെ കേക്കേണ്ട കേസാണ് അതോ അതോ എന്നിട്ട് ഞാനൊരു കാര്യം ചെയ്യും ഞാൻ കേറി ഇങ്ങനെ കൊറേ പെണ്ണുങ്ങൾ ഇപ്പൊ ആണുങ്ങൾ ഇടയ്ക്ക് വരുവോ ഇങ്ങിപ്പവല്ല നമുക്ക് ഇത്തിരി പ്രായമൊക്കെ നമ്മൾ മര്യാദയ്ക്ക് അവിടെ നിൽക്കുന്ന സമയത്തെങ്കില് ഈ മറ്റേ ഈ ബസ്സിൽ വേലൊരുത്തനുണ്ടല്ലോ ാക്കി കാലശ്ര കെട്ടിട്ട് കാക്കിയുടെ കാലശ്രെട്ടിട്ട് ഒരു ബായിക അത് ഈ കൺട്രാവി വന്നിട്ട് എന്നോട് ചോദിക്കണ ചോദ്യമാണ് എന്താണ് ടിക്കറ്റ് എടുത്തോന്ന് ടിക്കറ്റ് എടുത്തോന്ന് കേറി ആളോട് ചോദിക്കട്ടെ ടിക്കറ്റ് എടുത്തോന്ന് ആ ചോദിക്കും അല്ലാണ് റസൂലാണ് ഞാൻ ഇന്നേ വരെ ഒരാളുടെ ഒരു സാധനം എടുത്തിട്ടില്ല ഞാൻ പറഞ്ഞു മോനെ നീ വെച്ചോടിച്ച് നോക്ക് അത് വല്ലോടത്തും വെച്ച് മറന്നു പോയിരിക്കും നമ്മള് ഉള്ള കാര്യം പറയല്ല അപ്പൊ എന്നോട് പറയാണ് ടിക്കറ്റ് എടുത്താലേ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ അതെ എടുത്താലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു എത്ര റുപ്യാവും ചോദിച്ചു ഓ എത്ര ഉപയ്യാവും ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പത്ത് രൂപ അമ്പത് രൂപ രൂപ അമ്പത് അപ്പം നമ്മളൊരു ബിസിനസ്സുകാരനാണല്ല അങ്ങനെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാവരോടും ചോദിക്കും ബായക്കലും മേടിച്ചാലും ആക്കരി സാധനം പാട്ടാ ഇതൊക്കെ പേർക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കും എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് അത് വെച്ചിട്ട് ഞാൻ ഈ കണ്ടക്ടറോട് ചോദിച്ചു മോനെ എന്തെങ്കിലും കുറച്ച് തരാമോ എന്ന് ചോദിച്ചു രൂപ പറ്റൂല ടിക്കറ്റ് അങ്ങനെ പിടിയാ ഞാൻ രൂപ അമ്പത് എടുത്തിട്ട് ഈ ടിക്കറ്റ് മേടിച്ച് കൈക്കലാക്കി പത്ത് അവന്റെ ആഗ്രഹമല്ല പൊക്കറ്റ് നേരിട്ട് ടിക്കറ്റ് മേടിച്ച് കൈക്കലാക്കി ഓക്കെ അങ്ങനെ ബസ് അങ്ങോട്ട് പോണ സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരട്ടം കൈ കാണിച്ചു ഒറ്റം ബസിന് കൈ കാണിച്ചു ആ കൈ കാണിച്ച ഹിമാറാണി വൻ ഇവിച്ചത് ഓടർ ഓടർ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ കൈ കാറ്റി ബസ് നിർത്തി ടീ പറ്റിയും ഇരുപത്തിയഞ്ചു രൂപ കോടതി പിഴയായിടാക്കുന്നു പറയാൻ പാടില്ല ഒരു ആണോ അങ്ങനെയുണ്ട് ഇവിടെ പോട്ടെ എനിക്ക് ഇരുപത്തഞ്ചു രൂപ പോയി പുട്ട് പോട്ട് പോയിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഇവൻ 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 എന്നോട് വന്നിട്ട് ചോദിക്കാൻ ഈ നിൽക്കുന്ന വൃത്തികെട്ട തെണ്ടി ഇവൻ കോടതി വീണ്ടും എന്നാലും ഞാൻ എന്തെങ്കിലും ചെയ്തുണ്ടായിക്കൊള്ളാം എന്നിട്ടിൻറെ ടിക്കറ്റ് തരാനായി അമ്പു ദിവസം കൊടുത്ത് മേടിച്ച ടിക്കറ്റ് ഞാൻ കൊടുക്കുവോ മോനെ ഞാൻ കൊടുക്കുവോട്ടിൻസ് കോടതി പിഴയായി അതെയോ ഒരു നൂറ് രൂപ എനിക്ക് തരാം ഒരു നൂറ് രൂപ ആണ് ഒരു നാല് തെറി ഏക്കടുന്നുണ്ട് അങ്ങനെയൊക്കെ ഈ നിക്കണമെറ്റി അടവ് മാറ്റി ടിക്കറ്റ് ഒന്ന് കാണട്ടെന്തോ ടിക്കറ്റ് അപ്പൊ പാവപ്പെട്ടവനായിരിക്കും ടിക്കറ്റ് കാണാൻ കൊതി അതിലൊരു സിനിമ കാണാനൊക്കെ കൊതി കേട്ടിട്ട് ടിക്കറ്റ് കാണാനൊക്കെ കൊതിട്ടു അങ്ങനെ കൊതിയുണ്ടോ എന്ന് കരുതി നമ്മളൊരു കാര്യം ചെയ്ത് എടുത്തു കയ്യിലേക്ക് കൊടുത്ത് ഒരു മാനുഷിക പരിവരണം വെച്ചിട്ട് കൊടുത്ത് ഇവനൊരു കാര്യം ചെയ്തു ഇവൻ ഈ പോക്കറ്റിൽ പേന അങ്ങനെ എടുത്തിട്ടുണ്ടല്ല ഈ ടിക്കറ്റ് എടുത്തിട്ട് കാരണം കൂട്ടാൻ ഒരു ഒറ്റ വരേണ്ട അത് പോട്ടെ അത് ക്ഷമിക്കാം പേന അല്ലേ കണ്ടിന്യൂ വരയ്ക്കും പേപ്പർ ഉണ്ടാ വരയ്ക്കും അതിനുശേഷം ഈ നിഗ്രവൻ എന്നെ കാണിച്ചെന്നറിയോ ഇവൻ ചെയ്തത് ഈ വൃത്തികെട്ടവൻ ചെയ്തോ ഇവനെ ടിക്കറ്റ് പിടിച്ചിട്ട് ഒരൊറ്റ കീറിലാണ് എനിക്ക്